ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ദുബായിൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്നതിന് Parking fees ഉള്ളതായിട്ട്. നമുക്കത് WhatsApp വഴി നമുക്ക് ഈസിയായി ആർ ടി എ നമുക്ക് പാർക്കിംഗ് വാഹനങ്ങളുടെ പാർക്കിംഗ് ഇടാനായി പറ്റുന്നതാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും. അറിയാവുന്നവർ ഇത് അറിയാത്തവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുകയും അതിനായി നിങ്ങൾ ആർ ടി എയുടെ ഒരു WhatsApp നമ്പറുണ്ട്. ആ WhatsApp നമ്പർ ഒന്ന് സേവ് ചെയ്യുക. ആ നമ്പർ ഇതാണ് zero five eight eight double zero nine zero nine zero എന്ന നമ്പർ നിങ്ങൾ ഒന്ന് സേവ് ചെയ്യുക നിങ്ങളുടെ ഫോണിൽ. നിങ്ങൾ
അപ്പോൾ നമ്മൾ ആ സേവ് ചെയ്ത നമ്പർ WhatsApp ഇൽ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മുടെ വണ്ടി നമ്പർ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിളായിട്ട് എൻ്റെ വണ്ടി നമ്പർ വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വണ്ടി നമ്പർ വൈ നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്പേസ് കൊടുക്കുക. നമ്മൾ പാർക്കിംഗ് ചെയ്യേണ്ട സ്ഥലത്ത് കാണുന്ന ഒരു പാർക്കിംഗ് നമ്പർ ഉണ്ടായിരിക്കും, ഒരു ബോർഡ് അവിടെ കാണും. ആ ബോർഡിൽ കാണുന്ന നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ഞാൻ എക്സാമ്പിളായിട്ട് ഞാൻ കാണുന്ന ഒരു ബോർഡിൽ കാണുന്ന നമ്പർ ഇപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യാണ്. അതിൽ ടു ഫോർ ഫൈവ് സി എന്ന് ടൈപ്പ് ചെയ്യുക, സെൻഡ് ചെയ്യുക. നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു വൺ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കൊരു മെസ്സേജ് വരുന്നതായിരിക്കും. ആ മെസ്സേജിൻ്റെ അകത്ത് നമുക്ക് ഇതിൽ ബാലൻസ് ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് എന്ന് കാണിക്കും. കാരണം നമ്മളിതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഫണ്ട് ഇട്ടിട്ടില്ലല്ലോ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ ഫണ്ട് ഇടണം. ആ ഇടാനായിട്ട് നമുക്കൊരു ലിങ്ക് വരും. ജസ്റ്റ് ഓപ്പൺ ആക്കുക. നമുക്ക് എത്രയാണോ ചൂസ് ചെയ്യേണ്ട എമൗണ്ട് അത് നമുക്ക് സെലക്ട് ചെയ്യാം.
പിന്നെ ഈ പറഞ്ഞ
പത്ത് ദിർഹംസ് മുതൽ എത്ര ദിർഹംസ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഞാനതിൽ നിന്നൊരു പത്ത് ദിർഹംസ് ചൂസ് ചെയ്തു, സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കൊരു ലിങ്ക് വന്നു. അത് നമ്മൾ ജസ്റ്റ് ഓപ്പൺ ആക്കുക.
സിലബസ് പോലെ
ഓപ്പൺ ആയി കഴിയുമ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം നമ്മുടെ ഏത് കാർഡാണ്. നമുക്ക് ഏത് കാർഡ് വെച്ച് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഫണ്ട് ചെയ്യാവുന്നതാണ്. നമുക്കപ്പോൾ ഞാൻ എൻ്റെ കാർഡ് ചൂസ് ചെയ്യുകയാണ്.
അതവരുടെ ഭാഗത്ത് അങ്ങനെയാണ്.
കാർഡ് ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാർഡ് നമ്പർ ഏതാണെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്യുക. അതിന് താഴെ നിങ്ങളുടെ കാർഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടിക്കുക. ഡീറ്റെയിൽസ് അടിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കാർഡ് നമ്പറുകൾ അടിച്ചു.
സിലബസ് അങ്ങനെ.
അടിച്ച് നമ്മൾ ഹൈഡ് ചെയ്ത് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അടിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ താഴോട്ട് സ്വൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു കൺഫർമേഷൻ ഉണ്ട്, അത് ടിക്ക് ചെയ്യുക, പേ കൊടുക്കുക. അതിനുശേഷം ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കത് ബാങ്കിൻ്റെ ഒ ടി പി വരും. നിങ്ങൾക്ക് ആ ഒ ടി പി ഇവിടെ അടിച്ചിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പത്ത് ദിർഹംസ് ആഡാകുന്നതായിരിക്കും. ഓക്കെ.
ഈ ഓടിക്കുന്ന
ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഉച്ചയ്ക്ക് കഴിക്കാൻ ഇറങ്ങാൻ പത്ത്
ഒരു വൺ മിനിറ്റ് വൺ മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ പത്ത് ദിർഹംസ് കയറുന്നതായിരിക്കും. കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് നമ്മുടെ WhatsApp ഇലും നമുക്ക് ഇമെയിലായിട്ടും നമുക്ക് അതിൻ്റെ കൺഫർമേഷൻ മെസ്സേജുകൾ വരും. നമ്മൾ അതിനുശേഷം നേരെ നമ്മുടെ WhatsApp ഓപ്പൺ ആക്കുക, തിരിച്ച് WhatsApp ഇൽ ചെല്ലുക.
ഞാൻ
നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്ക് നമ്മുടെ വണ്ടി നമ്പർ അടിക്കുക, നമ്മുടെ അവിടുത്തെ ആർ ടി ഐയുടെ കോഡ് ഏതാണ് ആ കോഡ് അടിക്കുക, നമ്മൾ സെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൺഫർമേഷനായിട്ട് നമ്മുടെ മെസ്സേജ് വരും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉപകാരപ്പെടുന്നവർ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.